Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഈ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു ലൈക്കോ കമൻറ്റോ സബ്സ്ക്രൈബോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആവും, ആ എനർജി വൈസ് അത് കണക്റ്റഡ് ആകും. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ബ്ലെസ്സിങ്സ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. കാത്തിരുന്ന പൈസയൊക്കെ കിട്ടിയ ഒരു എനർജിയാണ് കേട്ടോ നിങ്ങൾക്ക്. ഇന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, ആ കിട്ടിയ കാര്യം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നിങ്ങൾ. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയതായിരിക്കാം. പിന്നെ ബിസിനസ്സിൽ നല്ല ഒരു ഉയർച്ചയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ മറ്റുള്ളവരുടെ മുന്നിൽ ഇപ്പോൾ നമുക്ക് നമ്മളുടെ കയ്യിൽ അഥവാ പൈസ കുറവാണെങ്കിലും മറ്റുള്ളവർ നമ്മളെ കാണുമ്പം നമുക്ക് നമ്മളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്നൊക്കെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഇന്ന് നിങ്ങൾ ഡ്രസ്സ് ചെയ്തെങ്കിലും പോവേണ്ടി വരും ഏതെങ്കിലും സ്ഥലത്ത്. ചിലപ്പോൾ ഇന്നെന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് നമ്മളുടെ ബുദ്ധിമുട്ട് ചിലപ്പോൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു വേഷം കെട്ടലെന്ന് പറയില്ലേ, അതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നമ്മൾ വളരെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് ജീവിക്കുന്നതെന്ന് മറ്റുള്ളവരെ അറിയിക്കാനുള്ള ഒരു തത്രപ്പാട് ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. പേജ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഇന്ന് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു എക്സാം ഒക്കെ എഴുതുന്ന ആൾക്കാർ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്തിട്ട് വേണം എഴുതാൻ. കാരണം ചില കാര്യങ്ങളിലൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് വീണ്ടും വീണ്ടും ചില കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നിങ്ങൾ വിശദമായി ഒന്ന് അത് നോക്കണം എന്നുള്ളതാണ്. നിങ്ങളിന്ന് എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി വാങ്ങുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡോക്യുമെന്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൂടുതലായി നിങ്ങളൊന്ന് നോക്കണം എന്നുള്ളതാണ്. കൂടുതൽ അത് മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാതെ നിങ്ങൾ തന്നെ അത് കണ്ട് ബോധ്യപ്പെടണം എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നിപ്പോ ഒരു വണ്ടി വാങ്ങാനുള്ള ആൾക്കാർ നിങ്ങൾ പോയി വണ്ടി ഓടിച്ച് നോക്കി, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയി നോക്കി അങ്ങനെ തന്നെ വാങ്ങാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് കണ്ണടച്ചൊരു കാര്യവും ഇന്നത്തെ ദിവസം ചെയ്യാതിരിക്കുക. അത് എന്ത് കാര്യമായാലും മറ്റുള്ളവർ പറയുന്നത് കേട്ട്, ഇനി എത്ര അടുത്ത സുഹൃത്തുക്കളായാലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് കണ്ണടച്ച് വിശ്വസിച്ച് അതിൽ പോയി ചാടാതിരിക്കുക. നമ്മൾ തന്നെ അത് നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം മാത്രമേ ഇന്ന് എന്ത് കാര്യവും ചെയ്യാവൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ചതി പറ്റും. കാരണം നിങ്ങളോട് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ അവർ വേറെ ആൾക്കാർ പറയുന്നത് വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കും. ഇന്ന് നിങ്ങൾ പക്ഷെ ആരെയും വിശ്വസിക്കാതിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് കാണുന്നത്. പിന്നെ പേജ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ഇതും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. ചില കാര്യങ്ങളിലൊരു ക്ലാരിറ്റി കിട്ടാൻ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നുണ്ട്, അത് ചെയ്യണോ, ഒരു കൺഫ്യൂഷനാണ്, അത് ചെയ്യണോ, അത് വേണോ, അവിടെ പോകണോ. നേരത്തെ ചിലപ്പോൾ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്ന സ്ഥലമായിരിക്കും നിങ്ങൾ പോകണമെന്ന്. പക്ഷെ ഇന്ന് വീണ്ടും നിങ്ങൾ ആലോചിക്കുന്നുണ്ട്, ഇനി ഇന്ന് അവിടെ പോകേണ്ടതുണ്ടോ, ആ ഒരു കാര്യം ശരിയാകുമോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഈവൻ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ പോലും ഇന്ന് കുറച്ച് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. പക്ഷേ ആദ്യം തന്നെ നമുക്ക് കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അത് മറികടക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് ആദ്യം തന്നെ നമുക്ക് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. കിങ് ഓഫ് സോഡ്സിന്റെ, ഇത് കിങ് ഓഫ് പെന്റക്കിളാണ്, ഇത് കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണെന്നുള്ളതാണ്. ഇതിനകത്ത് നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ ഹൃദയവും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് ഏതിൻ്റെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. നിങ്ങൾ ബുദ്ധിപൂർവമായിട്ട് അല്ലെങ്കിൽ ആലോചിച്ച് നിങ്ങളൊരു കാര്യം ചെയ്താൽ ചിലപ്പോൾ ചില വ്യക്തികളെ നിങ്ങൾക്ക് വിഷമിപ്പിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കാം, ഹൃദയം കൊണ്ടൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഇമോഷണലി നമ്മൾ ഏതെങ്കിലും ആൾക്കാരുമായിട്ട് അറ്റാച്ച്ഡ് ആണെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മാത്രം ചെയ്യണം എന്നുള്ളതാണ് കാണുന്നത്. ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ആൾക്കാർ അവർ പറയുന്നതൊക്കെ അത് അപ്പടി നമ്മൾ വിശ്വസിക്കാതിരിക്കുക. ചിലപ്പം നമുക്ക് ഇന്നത്തെ ദിവസം ചില കാര്യങ്ങൾ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രം അത് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ മറ്റുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് നമ്മളൊരു കാര്യം ചെയ്യാതെ നമ്മൾ ബോധ്യപ്പെടണം, ഇത് ഞാനിപ്പോൾ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് സ്വയം ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ചെയ്യുക. ഇന്നത്തെ ഒരു എനർജി നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ കൃത്യമായിട്ടും ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ചിലപ്പം മറ്റുള്ളവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു വാക്കൊക്കെ പാലിച്ച്, ആ വാഗ്ദാനം കൊടുത്തിട്ടുള്ള ആൾക്കാർ വാക്കൊക്കെ പാലിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്.
ടു ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജിയാണ്. കുറച്ചൊരു ജഗിളിങ് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. രണ്ട് സിറ്റുവേഷനിൽ, ഇത് ആദ്യം തന്നെ അങ്ങനെയാണ് കാണുന്നത്, രണ്ട് സിറ്റുവേഷനിൽ തീരുമാനം എടുക്കാൻ അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങളെ ഒരുമിച്ച് യോജിപ്പിച്ചുകൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പും നിങ്ങളുടെ കരിയറുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആ രണ്ട് കാര്യവും തമ്മിൽ നമ്മുടെ മനസ്സിലതുണ്ടെങ്കിൽ, നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കരിയറിലത് ബാധിക്കാതിരിക്കാൻ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ എപ്പോഴും റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ കരിയർ ശ്രദ്ധിക്കാൻ പറ്റാറില്ല, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാറില്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മളുടെ ഇമോഷൻസ് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇന്നൊരു മുഖം മൂടി ഇടേണ്ട ആവശ്യം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ നിന്ന് മുതലെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് കാണുന്നത്. എപ്പോഴും അതൊന്ന് ശ്രദ്ധിക്കുക. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരു പ്രണയത്തിന്റെ എനർജി ഉണ്ട് ഇതിനകത്ത്. ഒരു ഓഫർ നിങ്ങൾക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് സ്വപ്നം കണ്ടതും നിങ്ങൾ ആഗ്രഹിച്ചതും നിങ്ങൾ കാത്തിരുന്നതുമായിട്ടുള്ള ഒരു ആള് അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടായിരിക്കണം. അപ്പം അതിൻ്റെ ഒരു ത്രില്ല് ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുമുണ്ട്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്പ്, നിങ്ങൾ ചില ആൾക്കാർ നിങ്ങളുമായിട്ട് ഒരു ഫിസിക്കലി വളരെയധികം അട്രാക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന എനർജി ഉണ്ട്. എപ്പോഴും അത് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. നമ്മൾ ഒരു പ്രണയം എന്ന് പറയുന്നത് നമ്മൾ ഓവർ അറ്റാച്ച്ഡായി അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിക്കാതിരിക്കുക ഇന്നത്തെ ദിവസം. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിന്റെ എനർജിയാണ്. നമ്മൾ കൊടുത്തത് തിരിച്ച് കിട്ടാതിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. കുറച്ച് ചില ആൾക്കാർ ചിലപ്പോൾ അത് സ്നേഹമായിരിക്കാം. ഇന്ന് നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് സഹായിച്ച, സ്നേഹിച്ച, നിങ്ങൾ കൂടെ നിന്ന ആൾക്കാർ തിരിച്ച് നിങ്ങളെ കെയർ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്തെല്ലാം സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്, എല്ലാ മോശം അവസ്ഥയിലും നിങ്ങൾ കൂടെ നിന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ വാക്ക് കൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈവൻ ഫിനാൻഷ്യലി നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ആ വ്യക്തിയുടെ കൂടെ നിങ്ങൾ ഒരു മെന്റൽ സപ്പോർട്ട് കൊടുത്ത ആളായിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ തിരിച്ച് നിങ്ങൾക്കൊരു സപ്പോർട്ട് തരുന്നില്ല എന്ന് മനസ്സിലാക്കി വിഷമിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. എന്തുകൊണ്ടാണ് ആ വ്യക്തി ഇങ്ങനെ ചെയ്യുന്നത്, എനിക്കൊരു സപ്പോർട്ട് തരാത്തത് എന്താണ്? ഇത് സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ലവറായിരിക്കാം, എന്ത് തന്നെയായാലും അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത് എപ്പോഴും. നമ്മളുടെ ഒരു കർമ്മ പൂർത്തീകരിച്ച് അതിന് നന്ദി മാത്രം പറയുക. നമ്മൾ അങ്ങോട്ട് ചെയ്തു കൊടുത്തിട്ട് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അത് ചിലപ്പോൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് വേദന വരും നമുക്ക്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ കൊടുത്ത് വിട്ട് കളയുന്നതാണ് നല്ലത്. ഇത് നിങ്ങളത് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പം മനുഷ്യനാണ്, സ്വാഭാവികമാണ്. നമ്മൾ അങ്ങോട്ട് അത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരാവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു നല്ല വാക്കെങ്കിലും പറയണം എന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. പക്ഷെ അങ്ങനെ ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് വേദനയായിരിക്കും കിട്ടുന്നതെന്നാണ് ഇന്നത്തെ ദിവസം മറ്റേ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കൂടെ നിന്ന കൂട്ടുകാരൊന്നും ഇല്ലാതെ ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. ഒരുപാട് സന്തോഷം കൊടുത്തതും സപ്പോർട്ട് ചെയ്തതുമായിട്ടുള്ള സുഹൃത്തുക്കൾ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ചിലപ്പോൾ ഈ ഒരു വ്യക്തികൾ വേറെ ഏതെങ്കിലും കൂട്ട് കൂടി പോയിട്ടുണ്ടായിരിക്കാം. ഇതിനകത്തൊരു നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ അവരെന്ത് ചെയ്യുന്നു, അവരെവിടെ പോയി എന്നൊക്കെ ആലോചിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തേർഡ് പാർട്ടിയെ പറ്റി അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം വിഷമിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് നിങ്ങളൊന്ന് മാറേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അനാവശ്യമായ ഒരു വ്യക്തിയെക്കുറിച്ച് നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ നിങ്ങൾ ചിന്തിച്ചത് കൊണ്ട് മാത്രമായിരിക്കില്ല സംഭവിക്കുന്നത്, അവരുടെ ഒരു കർമ്മ കൂടിയായിരിക്കും. അതിൽ കൂടുതൽ നിങ്ങൾ ഇൻവോൾവ്ഡ് ആകാതിരിക്കാനാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇതിലും കൂട്ടില്ലാതിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഏറ്റവും നല്ല മോഹം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ ഒരു അടുത്ത സമയത്ത് നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കും ആരൊക്കെയാണ് നമ്മളുടെ കൂടെ ഉള്ളത്, ആരൊക്കെയാണ് നമ്മളുടെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ഈ ഒരു സമയം തിരിച്ചറിയുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു അത്യാവശ്യ സമയത്ത് ആരും ഇല്ലല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു ആൾക്കാരുടെ ഒരു എനർജിയാണ്. ചിലപ്പോൾ ചില സ്ഥലത്തേക്ക് പോകാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ എന്തെങ്കിലും ഒരു ആവശ്യം സാധിക്കാനോ നിങ്ങൾ അങ്ങോട്ട് സഹായിച്ച ആ വ്യക്തിയിൽ നിന്ന് തിരിച്ചൊരു സഹായം പ്രതീക്ഷിച്ചിട്ട് പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. മജീഷ്യനാണ്. ഇതില് നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കാനാണ്. നമ്മൾ നമ്മളുടെ കൂടെയുള്ളവരെന്ന് വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളുടെ കൈ മാത്രമേ നമ്മളുടെ തലയിലിരിക്കൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ സഹായം പ്രതീക്ഷിച്ച് എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ അവരുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ഇരിക്കാതിരിക്കുക. നിങ്ങൾക്ക് കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്. അപ്പൊ അതിൽ ഫോക്കസ് ചെയ്യുക. ഇതിപ്പോ നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ കൂടുതൽ മറ്റുള്ളവരെ ഏൽപ്പിച്ച് അല്ലെങ്കിൽ അവർ സഹായിക്കും എന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ സഹായിച്ച് അങ്ങോട്ട് സഹായിച്ചത് കൊണ്ട് തീർച്ചയായിട്ടും അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യരുത് എന്നുള്ളതാണ്. നിങ്ങൾ സഹായിക്കരുത് എന്നുള്ളതല്ല, പക്ഷെ സഹായം അവിടെ നിന്ന് തിരിച്ച് സപ്പോർട്ട്, സഹായം എന്നുള്ളതല്ല, സപ്പോർട്ട് തിരിച്ച് പ്രതീക്ഷിക്കരുത്. അവരുടെ ആറ്റിറ്റ്യൂഡ് വേറെ എന്തെങ്കിലും ആണെങ്കിൽ, അവർക്ക് വേറെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവർ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റൂല. അത് അവരുടെ കുറ്റമല്ല. അതുകൊണ്ട് ആരോടും പിണങ്ങാതെ, വിധിയെ പഴിക്കാതെ നമ്മളുടെ കഴിവുകളിൽ വിശ്വസിച്ച് നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുക. നമ്മൾ വിചാരിച്ചാൽ അവർ ചെയ്യുന്നതിനേക്കാളും പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് പറ്റും. അതിനുള്ള കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്ന് ശ്രദ്ധിച്ചിരിക്കാനാണ്. ടു ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇന്നൊന്ന് കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ടു ഓഫ് വാൻഡ്സും കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്ത് കാര്യങ്ങൾ നേടണം എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ ദിവസം നമ്മൾ കാര്യങ്ങൾ നേടും എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ പ്രതീക്ഷിക്കാതിരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. പിന്നെ ഇന്ന് നമുക്ക് ടീ ലീഫിൽ നിന്ന് കൂടി കുറച്ച് കാഴ്ച നോക്കാം, എന്താണ് ടീ ലീഫ് മെസ്സേജ് വരുന്നതെന്ന്. വാളാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. അപ്പൊ ചില വ്യക്തികളുമായിട്ടൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് നിങ്ങളോട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി അവർ മാറിപ്പോയതുമായിരിക്കും. ഇപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആയിട്ടുള്ളൊരു പ്രശ്നം വന്ന് നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് മാറിപ്പോയ ആൾക്കാരുടെ എനർജി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ മാറ്റി നിർത്തിയ ആൾക്കാരുടെ എനർജി ഉണ്ട്. നിങ്ങൾ എന്തെങ്കിലും അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു എന്നൊക്കെ വിചാരിച്ച് നിങ്ങളെ മാറ്റി നിർത്തി, അതൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ നിങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ നിങ്ങളെ ഇന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു സമയമാണ്. അപ്പം നമ്മളെപ്പോഴും നമ്മളുടെ ആറ്റിറ്റ്യൂഡൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഷാർക്കാണ്. Take care for there will be a loss of material wealth ആണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല, ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും മെറ്റീരിയൽ ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് പൈസയോ ഫോണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ ചിലപ്പോൾ നഷ്ടമായേക്കാം. അപ്പോൾ നിങ്ങളത് ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത് ഇന്നത്തെ ദിവസം. വിക്ടറി ഇൻ സം എൻഡവർ ആണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ചില കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് വിജയിക്കാൻ പറ്റും. എൻഡ് ഓഫ് the day നിങ്ങൾക്ക് ഈ സക്സസ് ആണുള്ളത്, വിക്ടറിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾ കുറച്ച് ഇടയ്ക്കുള്ള സമയം കുറച്ച് സ്ട്രഗിൾ ചെയ്യും, കുറച്ച് പരീക്ഷണങ്ങളുണ്ടാകും. അതിൽ നിങ്ങൾ വിഷമിക്കാതിരിക്കുക, ഡെസ്പാകാതിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ഇതും കൂടെ നോക്കാം.
ഫോർത്ത് ചക്രയാണ്, ആർക്കേഞ്ചൽ റാഫേലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഹാർട്ട് ചക്രയാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഇന്നത്തെ നിങ്ങളുടെ പ്രൊട്ടക്ഷന് ആയിട്ട് കിട്ടിയിട്ടുള്ളത് ആർക്കേഞ്ചൽ റാഫേലാണ്. അപ്പോൾ ആർക്കേഞ്ചൽ റാഫേലിനെ വിളിക്കുക. അപ്പോൾ ആർക്കേഞ്ചൽ റാഫേൽ നിങ്ങളെ ശരിക്കും ഇന്നത്തെ ദിവസം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ചിറകുകൾ കൊണ്ട് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഹാർട്ട് ചക്രയെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാൻ പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ ആ ഒരു സംസാരം കൊണ്ടോ ഒക്കെ നിങ്ങളൊന്ന് മുറിവേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് ഹൃദയത്തിലേക്ക് എടുക്കാതിരിക്കുക. പാസ്റ്റിലുള്ള മുറിവുകൾ നിങ്ങൾ ഉണക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും ഹാർട്ട് ചക്ര ശരിക്കും ബ്ലോക്ക്ഡ് ആയിരിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്കാണ്. നിങ്ങൾ മറ്റുള്ളവർ തരുന്ന മുറിവുകൾ നിങ്ങളത് പാസ്റ്റിലത് വലിയതായിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ പാസ്റ്റിൽ ആ ഒരു മുറിവുകൾ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളത് മുറിവ് ഉണക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം ശരിക്കും ഒരു ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുക. പച്ച കളറ്, പച്ച നിറത്തിലുള്ള ഒരു പ്രകാശം നിങ്ങളുടെ ഹൃദയചക്രത്തിൽ വരുന്നതായിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, അഫർമേഷൻ ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക നോക്കുക. മാക്സിമം ഹൃദയം കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തോട് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ ഇമോഷൻസ്, ട്രൂ ഇമോഷൻസ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതെന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കുക. അത് ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലും വിഷമമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതിൻ്റെ കാരണം എന്താണ്, അതെങ്ങനെ ഹീൽ ചെയ്യാം, അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് സെൽഫ് ടോക്ക് ചെയ്യുക. നമ്മളെ തന്നെ ആശ്വസിപ്പിക്കുക, നമ്മളെ തന്നെ സ്നേഹിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ആർക്കേഞ്ചൽ റാഫേലിനോട് നന്ദി പറയുക. അദ്ദേഹം നിങ്ങളുടെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തെ അദ്ദേഹം നോക്കുന്നുണ്ട്, നിങ്ങളുടെ വേദനകളെ അദ്ദേഹം മായ്ച്ചു കളയും എന്നുള്ളതാണ്. അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇന്ന് നിങ്ങൾ ആർക്കേഞ്ചൽ റാഫേലിനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും ഇന്നത്തെ ദിവസം. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.